അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറാൻ പറയുന്നു ഒരു ദിക്കറ് ഞാൻ പറഞ്ഞു തരാം ഇത് ഇന്നു മുതലങ്ങ് പറയാൻ തുടങ്ങിക്കോ ഈ പറയുന്ന ദിക്കറ് നിങ്ങൾ പറഞ്ഞ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഞാമത്ത് മരിക്കുന്ന കാലം വരെ നിലനിർത്തി തരും അള്ളാഹു ഭാഗ്യ നിർമാറാകട്ടെ പക്ഷെ അല്ല പറഞ്ഞൂടെ പറഞ്ഞൂടെ ഇന്ന് സൂറത്തുൽ കഹുഫോദി ഇല്ലേ ആ സൂറത്തുൽ കഹുഫിനകത്ത് അള്ളാഹു രണ്ട് ചെറുപ്പക്കാരുടെ ചരിത്രം പറയുന്നുണ്ട് അതിനകത്ത് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കൃഷിയുടെ മുഴുവനും തൻ്റെ വിളവുകളൊക്കെ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഒരാൾ ഒരാളോട് പറയുന്നുണ്ട് ഒറ്റ ധിഖർ പറഞ്ഞിരുന്നെങ്കിൽ നിനക്കിത് ഇത് നഷ്ടപ്പെടില്ലായിരുന്നു നിങ്ങൾ ഖുർആൻ എടുത്തു നോക്കിക്കോ ചരിത്രം പറയോ സമയമില്ല അതുകൊണ്ട് ഞാൻ ധിക്കർ പറഞ്ഞു തരാം മാഷാ അള്ള പറഞ്ഞോ ഒന്ന് പറഞ്ഞ് അത് ഓട്ടോടെ പുറകിൽ എഴുതി വെക്കാനുള്ളതല്ല വണ്ടിയുടെ പുറകിൽ എഴുതി വെക്കാനുള്ളതല്ല മാത്താബില്ല വീട്ടിൽ കേറുമ്പോ പറയുന്നുണ്ടോ വീട് നിലനിൽക്കും കാറിൽ കയറുമ്പോ പറയുന്നുണ്ടോ കാറ് നിലനിൽക്കും കടയിൽ കയറുമ്പോ പറയുന്നുണ്ടോ കട നിലനിൽക്കും ജോലിക്ക് പോകുമ്പോ പറയുന്നുണ്ടോ ജോലി നിലനിൽക്കും മാഷാ അള്ളാ ലാ ഇല്ലാ ഇല്ലാബില്ല അല്ലാഹു നൽകിയ നിഅമത്ത് അല്ലാഹു നിലനിർത്തി തരുമെന്ന് ലഭിക്കുന്ന റസൂലുള്ളാഹി نبينا رسول الله صلى الله عليه وسلم الله نمك باقين